ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്നേക്ക് രണ്ടാം നാൾ ഗജകേസരി രാജയോഗം ഈ രാശിക്കാരായ ആളുകളെ തേടിയെത്തുന്നു. അതായത് സാധാരണഗതിയിൽ ഒരു വർഷത്തിൽ രാശി മാറുന്ന വ്യാഴം വെറും അഞ്ച് അതുമല്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ രാശി മാറും. ഏകദേശം എട്ടു വർഷത്തേക്ക് ഈ സാഹചര്യം നിലനിൽക്കുന്നതാണ്. അതായത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ ഒരേ രാശിയിലും വ്യാഴത്തിൻ്റെ പ്രഭാവം വ്യത്യസ്തമായിരിക്കും. ഈ വരുന്ന ജൂൺ ഇരുപത്തിനാലിന് മിഥുനം രാശിയിലേക്ക് നിഴൽ ഗ്രഹമായ ചന്ദ്രന്റെ സംയോജനം നടക്കുകയാണ്. ജ്യോതിഷ പഞ്ചാംഗമനുസരിച്ച് മനസ്സിൻ്റെ മൂലകമായ ചന്ദ്രനാണ് ജൂൺ ഇരുപത്തിനാലിന് രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് മിഥുന രാശിയിൽ പ്രവേശിച്ച് ജൂൺ ഇരുപത്തി ഏഴ് വരെ ഇവിടെ തുടരും. ജ്യോതിഷപ്രകാരം ചന്ദ്രന് മിഥുന രാശിയിലെത്തുന്നത് ഗുരുവിനൊപ്പം ചേർന്ന് ഗജകേസരി യോഗം സമ്മാനിക്കും. ഈ ഗജകേസരി യോഗം ഏകദേശം അമ്പത്തി നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്നതാണ്. ഈ രാജയോഗത്തിൻ്റെ രൂപീകരണം എല്ലാ രാശിക്കാരെയും ബാധിക്കും. എന്നാൽ ചില രാശിക്കാരായ ആളുകൾക്ക് ജോലിയിലും ബിസിനസ്സിലും വലിയ വിജയം നേടുവാൻ ഗജകേസരി യോഗം കാരണമാകും. ഇനി ഏതൊക്കെയാണ് ആ ഭാഗ്യരാശികളെന്നും എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതും എന്ന് നോക്കാം. ആദ്യം ഇടവം രാശിക്കാരായ ആളുകളാണ്. മിഥുന രാശിയിലെ വ്യാഴചന്ദ്ര സംയോഗം വഴി രൂപം കൊള്ളുന്ന ഗജകേസരി യോഗം ഈ ആളുകൾക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ സമ്മാനിക്കും. ഈ സാഹചര്യത്തിൽ ഈ രാശിക്കാരുടെ വരുമാനത്തിൽ വളരെയധികം ഉന്നമനത്തിലേക്ക് കുതിക്കുവാൻ സാധിക്കും. വളരെയധികം ധനവർദ്ധനവാണ് നിങ്ങൾക്ക് വന്നു ചേരുക. പല വഴിക്ക് പണം കയ്യിലെത്തും. പുതിയ പുതിയ വരുമാന സ്രോതസ്സുകൾ വന്നു ചേരും. അങ്ങനെ ഒട്ടനവധി നേട്ടങ്ങളാണ് ഇടവം രാശിക്കാരായ ആളുകളെ കാത്തിരിക്കുന്നത്. പ്രമുഖമായും നിങ്ങൾക്ക് ആസ്തി വർദ്ധിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒത്തിണങ്ങുന്നതാണ്. പിന്നീട് മിഥുനം രാശിക്കാരായ ആളുകളാണ്. മിഥുന രാശിയിലെ വ്യാഴചന്ദ്ര സംയോഗം വഴി രൂപം കൊള്ളുന്ന ഗജകേസരി യോഗത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ നിങ്ങൾക്കും വന്നു ചേരും. നിങ്ങളുടെ രാശിയുടെ ലഗ്നഭാവത്തിലാണ് നടക്കുന്നത്. അതിനാൽ തന്നെ ഈ രാശിയിലുള്ള ആളുകൾക്ക് ഏത് കാര്യം ചെയ്യുമ്പോഴും ആ ഭാഗ്യത്തിൻ്റെ പിന്തുണയുണ്ടാകും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ ഒരു ലോട്ടറി എടുത്താൽ പോലും അതടിക്കുന്നതാണ്. ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങൾ നടത്തുന്നതും ഗുണകരമാകും.
വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച വലിയ നേട്ടങ്ങളിലേക്കും സർക്കാർ ജോലി, പുതിയ വീട്, വാഹനം എന്നിവയെല്ലാം നിങ്ങൾക്ക് നേടുവാനുള്ള സാഹചര്യം വന്നു ചേരും. അടുത്തത് തുലാം രാശിക്കാരായ ആളുകളാണ്. മിഥുനം രാശിയിലെ വ്യാഴചാന്ദ്ര സംയോഗം വഴി രൂപം കൊള്ളുന്ന ഗജകേസരി യോഗം ഈ രാശിയുടെ ഒൻപതാം ഭാവത്തിൽ രൂപം കൊള്ളുന്നു. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിലും അനുകൂലമായ ഫലങ്ങൾ സമ്മാനിക്കുന്നതാണ്. കഠിന അധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ തേടിയെത്തും. ഏത് കാര്യം ചെയ്യുമ്പോഴും സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ഒരു പൂർണ്ണമായ പിന്തുണ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതായത് എല്ലാ രീതിയിലും നിങ്ങൾക്ക് സൗഭാഗ്യം തന്നെയാണ് എന്ന് തന്നെ പറയാം. ഇനി ഈ ആഴ്ചത്തെ വാരഫലം നോക്കാം. ആദിത്യൻ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. ജൂൺ ഇരുപത്തി രണ്ട് രാവിലെ തിരുവാതിര ഞാറ്റുവേല ആരംഭിക്കും. ചന്ദ്രൻ കൃഷ്ണപക്ഷത്തിലാണ് വാരാദ്യം. ജൂൺ ഇരുപത്തി അഞ്ച് ബുധനാഴ്ചയാണ് അമാവാസി വരുന്നത്. പിറ്റേന്ന് വ്യാഴാഴ്ച ആഷാഢമാസം ആരംഭിക്കും. ഭരണി മുതൽ ആയില്യം വരെ നക്ഷത്രമണ്ഡലങ്ങളിലൂടെ ഈ ആഴ്ച ചന്ദ്രൻ സഞ്ചരിക്കുന്നു. ബുധൻ ജൂൺ ഇരുപത്തിരണ്ടിന് കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്നു. പുണർതം പൂയം നക്ഷത്രങ്ങളിലൂടെയാണ് ബുധസഞ്ചാരം. ശുക്രൻ മേടം രാശിയിൽ തുടരുന്നു. ഭരണി കാർത്തിക നക്ഷത്രങ്ങളിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രം രണ്ടാം പാദത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിലാണ്. ചൊവ്വ ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിൽ തുടരുന്നു. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി മൂന്നാം പാദത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലും അപ്രദക്ഷിണഗതിയായി സഞ്ചരിക്കുന്നു. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ ഈ ആഴ്ചത്തെ വാരഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ ജന്മരാശിയിലെ ശുക്രസഞ്ചാരം ഭൗതിക താൽപ്പര്യങ്ങൾ വളർത്തുവാനും സംരക്ഷിക്കുവാനും ഉതകുന്നതാണ്. മോഹവില കൊടുത്തും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. പിന്നീടത് വേണ്ടില്ല എന്നൊരു തോന്നലുണ്ടാകുവാനും ഇടയുണ്ട്. മൂന്നാം ഭാവത്തിലെ ആദിത്യ സഞ്ചാരത്താൽ തൊഴിലിടത്തിൽ സ്വസ്ഥതയുണ്ടാകും. തീരുമാനങ്ങൾ വേഗത്തിൽ കൈക്കൊള്ളുവാൻ സാധിക്കുന്നതാണ്. അവ നടപ്പിലാക്കുന്നതിൽ മുഖം നോക്കുകയുമില്ല. ബുധൻ നാലാമിടത്തിൽ സഞ്ചരിക്കുന്നത് ബന്ധുഗുണത്തെ സൂചിപ്പിക്കുന്നു. ഗൃഹസൗഖ്യത്തിന് ഭംഗം വരുവാൻ ഇടയുള്ള ആഴ്ചയെല്ലാം അക്കാദമിക കാര്യങ്ങളിൽ ഹിതോപദേശം ലഭിക്കാം. ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങൾക്ക് കൂടുതൽ ഊർജ്ജദായകത്വം ഉണ്ടാകുന്നതാണ്.
അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. സുഖ അനുഭവങ്ങൾ തന്നെയാകും ഈ ആഴ്ച മേൽക്കൈ. അഞ്ചാം ഭാവത്തിലെ കേതു കുജയോഗം ആലോചന ശൂന്യമുള്ള കുഴപ്പങ്ങൾ സൃഷ്ടിക്കുവാൻ ഇടയുണ്ട്. പരസ്യ ധനത്തോടൊപ്പം രഹസ്യ നിക്ഷേപങ്ങളിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് ഹിതകരമായ അന്തരീക്ഷം തുടരപ്പെടും. വ്യാപാരികൾക്ക് ഉപഭോക്താക്കളുടെ നല്ല അഭിപ്രായം ലഭിക്കുന്ന ആഴ്ച കൂടിയാണ്. ഭാവി കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയുണ്ടാകണം. മകന്റെ അന്യദേശത്തേക്ക് വേണ്ട യാത്രകൾക്കുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കും. ഗൃഹത്തിന്റെ അറ്റകുറ്റപ്പണി നീട്ടിവെക്കുവാൻ ഇടയുണ്ട്. ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഗുണങ്ങൾ പ്രതീക്ഷിക്കാം. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. പലപ്പോഴും നിങ്ങളുടെ നിലപാടുകൾ വെളിപ്പെടുത്താതെ മൗനത്തിൽ തുടരുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ ആശയക്കുഴപ്പം സമ്മാനിക്കും. പണമിടപാട് കാര്യങ്ങളിൽ മിതത്വം പാലിക്കുവാൻ സാധിക്കുന്നതാണ്. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്, പക്ഷേ വ്യക്തമായ ഉത്തരം ലഭിക്കുകയുമില്ല. മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട കാലഘട്ടമാണ്. കച്ചവടത്തിൽ നിങ്ങൾക്കുണർവുണ്ടാകും. കലാകാരന്മാർക്ക് നിങ്ങളുടെ കഴിവുകൾ വളർത്തുവാൻ നല്ല അവസരമാണ് വന്നെത്തിയിരിക്കുന്നത്. പ്രണയത്തിൽ വിജയിക്കും. കുടുംബത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യസ്ഥിതിയിൽ മെച്ചം കാണുന്നതാണ്. സ്വാധീനശക്തി വളരെയധികം വർദ്ധിക്കുകയും ചെയ്യുന്ന ആഴ്ചയാണ്. അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. കാര്യസിദ്ധിക്ക് തടസ്സം നിന്നിരുന്ന കാരണങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിനാൽ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണ എല്ലാ കാര്യങ്ങളിലും വന്നു ചേരും. വാക്കുകളുടെ വശീകരണ ശക്തി എതിരാളികളെ അതീതരാക്കും. സമയബന്ധിതമായി എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ കഴിഞ്ഞേക്കില്ല. സുഹൃത്തുക്കളിൽ ചിലരോടെങ്കിലും അകലം പാലിക്കുന്നത് നന്നായിരിക്കും. ഗൃഹനിർമ്മാണത്തിൽ സാമ്പത്തികമായ കാരണങ്ങളാൽ തടസ്സം വരുവാൻ ഇടയുള്ള ആഴ്ച കൂടിയാണ്. മക്കളുടെ ഉപരിപഠനത്തിൽ വ്യക്തത വരും. ഞായർ, വ്യാഴം ദിവസങ്ങൾക്ക് മേന്മ അല്പം കുറയുന്നതാണ്. അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. കൂടുതൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കേണ്ട കാലമാണ്. കൈക്കൊള്ളേണ്ട തീരുമാനങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നെത്തും. ആവശ്യത്തിനും അനാവശ്യത്തിനും പിന്തുണ ലഭിക്കുന്ന സാഹചര്യവും വന്നു ചേരും. ദേഹാലസ്യം തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഉദ്യോഗപർവത്തിൽ മടുപ്പ് അനുഭവപ്പെടാം. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അധ്വാനം കൂടുന്നതാണ്. അനുകൂലമല്ലാത്ത ഷിഫ്റ്റിലേക്ക് ജോലി ചെയ്യേണ്ടി വരും. കടബാധ്യത കുറയ്ക്കുവാനുള്ള ശ്രമം ഊർജിതമാകും. അനുരാഗത്തിൽ ആഹ്ലാദിക്കുവാൻ കഴിയുന്ന വാരമാണ്. വെള്ളി, ശനി ദിവസങ്ങൾക്ക് മേന്മ അല്പം കുറയും. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. ചില പ്രശ്നങ്ങൾ തനിയെ പരിഹരിക്കേണ്ടി വരും. മാനസികമായ സമ്മർദ്ദങ്ങൾ കുറയില്ല.
മൂന്ന് നാല് ഗ്രഹങ്ങൾ ജന്മരാശിയിലും ജന്മനക്ഷത്രത്തിലും ഒക്കെയായി സഞ്ചരിക്കുമ്പോൾ തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധ്യതയുണ്ട്. ഗവേഷകർക്ക് എഴുതിക്കഴിഞ്ഞ പ്രബന്ധം തിരുത്തേണ്ടി വരുന്നതാണ്. അന്യനാട്ടിലേക്ക് പഠനമതുമല്ലെങ്കിൽ തൊഴിൽ യാത്രകൾ ആവശ്യമാകും. ഗാർഹികമായ ആവശ്യങ്ങൾ, ആശുപത്രി ചെലവുകൾ എന്നിവ വരാം. എന്നാലും അപ്രതീക്ഷിത സഹായങ്ങളും പിന്തുണയും വന്നു ചേരും. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ നൈപുണ്യം പുലർത്തുന്നതാണ്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. ബന്ധുസമാഗമം ഉണ്ടാകും. തീർത്ഥാടനത്തിനും സാധ്യതയുണ്ട്. ഔദ്യോഗികമായി ശോഭിക്കുവാൻ കഴിയുന്ന വാരമാണ്. പകരക്കാരുടെ പ്രവൃത്തികളിൽ തൃപ്തി ഉണ്ടാകും. ബിസിനസ് വിപുലീകരണത്തിനും പാർട്ട്ണർമാരെ ചേർക്കുന്നതിനും ഇപ്പോൾ ഉചിതമായ സന്ദർഭമല്ലെന്ന് ഓർക്കേണ്ടതാണ്. ഊഹക്കച്ചവടത്തിൽ എല്ലാ രീതിയിലും കരുതലുണ്ടാകണം. ധനകാരകനായ വ്യാഴം മൗഢ്യത്തിലാക്കിയാൽ പണച്ചെലവിൽ നിയന്ത്രണം ആവശ്യമാണ്. പാരിതോഷികങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. ഒപ്പം ആഡംബര ചെലവുകൾക്കും സാധ്യതയുണ്ട്. ദൂരദേശത്തേക്ക് തൊഴിൽ തേടുന്ന ആളുകൾക്ക് യാത്രാ തടസ്സമുണ്ടാകും.
അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്.
ഈ ആഴ്ചയിലെ ഒന്ന് രണ്ട് ദിവസങ്ങളൊഴികെ, അതായത് ബുധനും വ്യാഴവും ഒഴിച്ച് അനുകൂലമായ ഫലങ്ങൾ കൈവരും. സുഖഭോഗങ്ങൾ, പാരിതോഷിക ലബ്ധി എന്നിവയുണ്ടാകും. ലഘുയാത്രകളാൽ നേട്ടങ്ങൾ കരഗതമാകും. ബിസിനസ്സിൽ നിന്നും ധനാഗമം വന്നു ചേരും. വാഗ്ദാനങ്ങൾ നിറവേറ്റുകയാൽ സമാധാനം വന്നെത്തുന്നതാണ്. കൂടപ്പിറപ്പുകളുടെ സഹായം ലഭിക്കുന്നതാണ്. അന്യനാട്ടിൽ കഴിയുന്ന ഉറ്റവരെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കപ്പെടും. ദാമ്പത്യ കലഹങ്ങളിൽ അനുരഞ്ജനത്തിന്റെ പാത സ്വീകരിക്കും. കഫജന്യ രോഗങ്ങൾ വർദ്ധിച്ചേക്കാം. വാക്കുകളിൽ എല്ലാ രീതിയിലും കരുതൽ പുലർത്തുന്നതും ഗുണകരമാകും. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. സ്വന്തം കഴിവുകൾ നന്നായി പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. പരാശ്രയത്വം കുറയ്ക്കുവാനാകും. ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്ന ആഴ്ചയാണ്. ദൂരദിക്കിൽ കഴിയുന്ന ഉറ്റവരെക്കുറിച്ച് ശുഭവാർത്തകൾ കേൾക്കുവാൻ സാധിക്കുന്നതാണ്. കൈവായ്പകൾ മടക്കിക്കിട്ടും. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ചെലവ് വർദ്ധിക്കുവാൻ ഇടയുണ്ട്. ബന്ധുക്കളുടെ തർക്കങ്ങളിൽ അകലം പാലിക്കുന്നതാകും ഉത്തമം. യാത്രകൾ ദേഹക്ലേശം വരുത്തിവെക്കും. സാമ്പത്തികമായി അമളി പിണയാതിരിക്കുവാൻ ജാഗ്രത അനിവാര്യമാണ്. ചൊവ്വയും കേതുവും വാക്സ്ഥാനത്തുള്ളതിനാൽ പരുഷ വാക്കുകൾ ചിലപ്പോൾ ബന്ധങ്ങളുടെ ശൈഥില്യത്തിന് കാരണമായേക്കാം. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. പ്രവർത്തനത്തിൽ ഇടയ്ക്കിടെ തടസ്സങ്ങൾ വന്നു ചേരും. എങ്കിലും വിജയിക്കുവാൻ ധാരാളം സാഹചര്യങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ഉദ്യോഗസ്ഥരുടെ വാക്കുകൾ മേലധികാരികൾ ശ്രദ്ധാപൂർവം ചെവിക്കൊള്ളും. പാരമ്പര്യ തൊഴിലുകളിൽ നിന്നും ആദായം വർദ്ധിക്കുന്നതാണ്. സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അണികളുണ്ടാകുന്നതാണ്. കുടുംബക്ഷേത്രത്തിൽ തൊഴുവാനും ദൈവിക സമർപ്പണങ്ങൾ നടത്തുവാനുമുള്ള അവസരം സിദ്ധിക്കും. ചിട്ടി, ഇൻഷുറൻസ്, നറുക്കെടുപ്പ് ഇവയിൽ നിന്നും ധനലാഭം ഉണ്ടാകുന്നതാണ്. വെള്ളി ശനി ദിവസങ്ങളിൽ അലച്ചിലുണ്ടാകുവാനും സാധ്യതയുണ്ട്.
അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. നക്ഷത്രാധിപൻ ശുക്രൻ ഭാഗ്യഭാവത്തിൽ തുടരുകയാൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുവാൻ സാധിക്കും. അർഹത ഉള്ളവയും ചിലപ്പോൾ അർഹത ഇല്ലാത്തവയുമായിട്ടുള്ള കാര്യങ്ങൾ കരഗതമാകും. ഔദ്യോഗിക മേഖലയിൽ വളർച്ച തുടരുന്നതാണ്. തൊഴിലിടത്തിൽ സ്വാധീനം വർദ്ധിക്കും. രാഷ്ട്രീയ പദവികൾ തേടി വരുന്നതാണ്. പുതിയ ജോലി ലഭിച്ചെന്നും വരാം. വിദ്യാർത്ഥികൾക്ക് അന്യനാട്ടിൽ പഠനത്തിൽ ചേരുവാനുള്ള സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങൾക്ക് മുൻകൈ എടുക്കുവാൻ സാധിക്കും. കുടുംബകാര്യങ്ങളിൽ പൂർണ്ണ സംതൃപ്തി പറയുവാൻ സാധിക്കില്ല. വാരാന്ത്യ ദിവസങ്ങളിൽ ചില സമ്മർദ്ദങ്ങൾ വരുവാൻ ഇടയുള്ള ആഴ്ചയാണ്. അടുത്തത് ഉത്തരം നക്ഷത്രക്കാരാണ്. കൃത്യനിഷ്ഠ, സമയനിഷ്ഠ ഒക്കെ പ്രശംസിക്കപ്പെടും. ചെയ്യുന്ന തൊഴിലിൽ സംതൃപ്തി ഉണ്ടാകും. ബിസിനസ്സിൽ ലാഭം വളരെയധികം ഉയരുന്ന വാരമാണ്. ബന്ധുവിൻ്റെ സാമ്പത്തിക പരാധീനതകൾ പരിഹരിക്കുവാൻ മുൻകൈയെടുക്കും. ശത്രുക്കളുടെ രഹസ്യ പ്രവർത്തനങ്ങളെ തിരിച്ചറിയുന്നതാണ്. വ്യവഹാരങ്ങൾക്കുള്ള സാഹചര്യം വരും. പക്ഷേ അനുരഞ്ജനത്തിന് മുതിരാതിരിക്കുകയാകും ഇപ്പോൾ ഗുണകരം. വാഗ്ദാനങ്ങളെല്ലാം പാലിക്കുവാൻ സാധിക്കും. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ വരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തണം. ഞായറും തിങ്കളും ശനിയും സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. അഷ്ടമരാശി തുടരുകയാൽ ഞായറാഴ്ചയ്ക്ക് ശുഭത്വം കുറവായിരിക്കും. തിങ്കൾ മുതൽ അനുകൂലമായ ഫലങ്ങൾ വന്നെത്തും. കിട്ടാക്കടങ്ങൾ ഭാഗികമായെങ്കിലും ലഭിക്കും. സാമ്പത്തികമായി ആശ്വസിക്കുവാൻ പറ്റുന്ന വാരമാണ്. അസുഖക്ലേശിതർക്ക് സ്വാസ്ഥ്യം ഉണ്ടാകും. നവസംരംഭങ്ങളുമായി ബന്ധപ്പെട്ട ആലോചനകൾക്ക് സാധ്യതയുണ്ട്. കഴിവ് അംഗീകരിക്കപ്പെടും. ഗൃഹത്തിൽ സമാധാനം നിറയുന്നതാണ്. ക്ഷേത്ര ദർശനം, സമർപ്പണങ്ങൾ ഇവയ്ക്കുള്ള അവസരങ്ങൾ സിദ്ധിക്കും. ഉന്നതാധികാരികളുടെ വിശ്വാസം ആർജിക്കുവാൻ കഴിയുന്നതാണ്. ബന്ധങ്ങൾ എല്ലാ രീതിയിലും ഈ ആഴ്ച ദൃഢപ്പെടും. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. ആരംഭിച്ച ദൗത്യങ്ങൾ വേഗത്തിൽ മുന്നോട്ടു പോകും. നിങ്ങൾ കരുതിയതിലുമധികം സഹായവും സഹകരണവും വന്നെത്തും. മത്സരാധിഷ്ഠിതമായ കരാറുകൾ നേടുന്നതിൽ വിജയിക്കുന്നതാണ്. കുടുംബസുഖം, ഭോഗസുഖം ഇവയൊക്കെ ഭാഗികമായി തന്നെ പ്രതീക്ഷിക്കാം. കന്നി രാശിക്കാർക്ക് ഞായറും തുലാം രാശിക്കാർക്ക് തിങ്കളും ചൊവ്വയും ഗുണം കുറയുന്നതാണ്. ആത്മവിശ്വാസം വളരെയധികം ഉണ്ടാകും. കന്നി രാശിക്കാർക്ക് ചെലവുകൾ നിയന്ത്രിക്കുന്നത് ഗുണകരമാകും. തുലാം രാശിക്കാർക്ക് ഭൂമിയിൽ നിന്നുമുള്ള ആദായവും സഹോദരങ്ങളുടെ ആവശ്യങ്ങൾ നേടിക്കൊടുക്കുവാനും സാധിക്കുന്നതാണ്. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. ദുർഘട സാഹചര്യങ്ങളെ സഹജമായ പ്രായോഗികതയാലും ക്ഷമയാലും മറികടക്കും.
ആത്യന്തിക നേട്ടത്തിന് പുനർശ്രമങ്ങൾ ആവശ്യമായി വരും. പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് ചേരുവാനുള്ള അനുമതി കിട്ടുന്നതാണ്. ഒഴിവുകാലം ആസ്വദിച്ച് തീർന്നില്ലെന്ന തോന്നലുണ്ടാകും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെ പ്രവൃത്തികളോട് അനിഷ്ടം സഹപ്രവർത്തകരോട് പങ്കുവയ്ക്കുവാൻ കഴിയും. രഹസ്യ നിക്ഷേപങ്ങളിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാം. ഞായർ മുതൽ ചൊവ്വ വരെ ചെലവ് വർദ്ധിക്കുന്നതാണ്. അഷ്ടമ രാശിയാകിയാൽ എല്ലാ കാര്യങ്ങളിലും കരുതൽ പുലർത്തുന്നത് ഗുണകരമാകും. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്. വിശ്വസിക്കുന്ന നിലപാടുകളിൽ ഉറച്ചു നിൽക്കും. അതിൻ്റെ പേരിൽ സഹപ്രവർത്തകരോട് കലഹിച്ചേക്കാം. പുതിയ സാങ്കേതിക കാര്യങ്ങൾ പഠിക്കുവാൻ വന്നെത്തുന്ന അവസരം പ്രയോജനപ്പെടുത്തുന്നതിൽ വിജയിക്കും. പാരമ്പര്യ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് പ്രതിസന്ധികളെ നേരിടാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ വായ്പ ലഭിച്ചേക്കാം. ഭൂമിയോ പഴയ വീടോ വിൽക്കുന്നതിനുള്ള അഡ്വാൻസ് കൈപ്പറ്റും. ഏജൻസി ഏർപ്പാടുകൾ വിപുലീകരിക്കുന്നതിനുള്ള ശ്രമം തുടരുന്നതാണ്. ദാമ്പത്തിക ജീവിതത്തിൽ കലഹസ്വരം ഉയരുന്നതാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ സാധിക്കും. എന്നാൽ തിരിച്ചു വാഗ്ദാന ലംഘനം ഉണ്ടാകുന്നതാണ്. കരാർ പുതുക്കി കിട്ടാം. അതിലെ വ്യവസ്ഥകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വാക്കുതർക്കങ്ങളിൽ നിന്നും ഒഴിയുകയാകും ഉചിതം. വാരാദ്യം യാത്രകൾ കൊണ്ട് ഗുണകരമാകുന്ന വാരമാണ്. മകന്റെ വിദ്യാഭ്യാസ ചെലവുകൾക്ക് പോംവഴി കണ്ടെത്തുവാൻ സാധിക്കും. ഗൃഹത്തിന്റെ അറ്റകുറ്റപ്പണിക്ക് കൂടുതൽ ചെലവുണ്ടാകും. അധികാരികളെ ഉപദേശിക്കുന്നതിന് മുതിർന്നേക്കാം. രഹസ്യങ്ങൾ കൂട്ടുകാരോട് പങ്കുവയ്ക്കുന്നത് വളരെയധികം കരുതലോടെ വേണം. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. പ്രതീക്ഷിച്ച പ്രൊജക്റ്റുകൾ ലഭിച്ചേക്കാം. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ജോലി ഭാരം വർദ്ധിക്കുവാനിടയുണ്ട്. ബിസിനസ് വിപുലീകരണം സംബന്ധിച്ച ചർച്ചകൾക്ക് ദിശാബോധമുണ്ടാകും. വിദേശത്ത് കഴിയുന്ന ആളുകളുടെ തൊഴിൽ പ്രശ്നങ്ങൾ തുടരപ്പെടാം. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. സംഘടനാ രംഗത്ത് വിരക്തി തോന്നുന്നതാണ്. എന്നാൽ പദവിയിൽ തുടരുവാൻ സമ്മർദ്ദമുണ്ടാകും. ബന്ധു സമാഗമം സന്തോഷത്തിന് കാരണമാകുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. വ്യാപാര സംബന്ധിതമായി പുഷ്ടി തോന്നുന്ന വാരമാണ്. പല വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടാം. നിങ്ങളുടെ രഹസ്യ ശത്രുക്കളെ സൂക്ഷിക്കേണ്ടതുണ്ട്. ബിസിനസ് തന്ത്രങ്ങൾ ചോരുവാനും ഇടയുള്ള വാരമാണ്. ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കണം. കലാപ്രവർത്തകർക്ക് അവസരങ്ങൾ തേടിയെത്തും. സ്വജനങ്ങളുമായി കലഹത്തിനിടയുണ്ട്. അന്യദേശത്തേക്കുള്ള യാത്ര അല്പം കൂടി കാത്തിരിപ്പ് വേണ്ടിവരും. മകളുടെ വിവാഹ കാര്യത്തിൽ ഏകദേശ ധാരണ വരും. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ഉപരിചികിത്സ ആവശ്യമാണ്. വെള്ളി ശനി അഷ്ടമ രാശിയാകിയാൽ കൂടുതൽ കരുതൽ പുലർത്തുന്നത് ഗുണകരമാകും. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. ഉദ്യോഗസ്ഥർ തുറന്ന ചർച്ചകളിലും സമാലോചനകളിലും ഏർപ്പെടുന്നതാണ്. പ്രശ്ന പരിഹാരം അവയിലൂടെ ഉരുത്തിരിയുന്നതാണ്. ഗൃഹസൗഖ്യവും ദാമ്പത്തിക സൗഖ്യവും ഉണ്ടാകും. ന്യായമായ വിശ്രമം ഭവിക്കുന്നതാണ്.
കൂട്ടുകച്ചവടത്തിൽ വീണ്ടും താല്പര്യം വർദ്ധിക്കും. മകന്റെ പഠന പുരോഗതി സന്തോഷം സമ്മാനിക്കും. യാത്രകൾ നേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. ക്ഷേത്ര ദർശനാദികൾക്ക് മുടക്കം വരില്ല. ഷോപ്പിംഗ് സമയം കണ്ടെത്തും. കലാപ്രവർത്തനത്തിന് സന്ദർഭം ഒത്തുകിട്ടുന്നതാണ്. വെള്ളി ശനി ദിവസങ്ങൾ അഷ്ടമരാശിയാൽ വളരെയധികം കരുതൽ പുലർത്തുന്നത് ഗുണകരമാകും. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. പല കാര്യങ്ങളിലും ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായി വരും. പ്രശ്നങ്ങൾ അപ്പോൾ തന്നെ പരിഹരിച്ചു പോകുന്ന രീതി ഗുണകരമാകും. പകരക്കാരെ ചുമതലകൾ ഏൽപ്പിക്കുന്നത് ആശ്വാസകരമാകില്ല. ഇഷ്ടവസ്തുക്കൾ മോഹവില കൊടുത്തു വാങ്ങുവാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാനം സമ്മിശ്രമാകും. തൊഴിൽ തേടുന്നവർക്ക് ദിവസവേതന ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുവാൻ ഇടയുള്ള വാരമാണ്. മുന്തിയ ഭക്ഷണം, ആവശ്യത്തിന് വിശ്രമം, ഭോഗസുഖം എന്നിവ അനുഭവിക്കാൻ സാധിക്കും. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. ആഗ്രഹ സാഫല്യത്തിന് പല കടമ്പകളുണ്ടാകും. എങ്കിലും തൊഴിൽ രംഗം ശാന്തമാകുന്നതാണ്. മനസ്സിന്റെ ലഘുത്വം മാറ്റിവെക്കേണ്ടി വരും. മേലധികാരിയുടെ പിന്തുണ കിട്ടും. യാത്രകൾ മാനസിക സന്തോഷത്തിന് കാരണമാകും. അന്യനാട്ടിൽ ഉപരിപഠനത്തിനുള്ള അവസരം തെളിഞ്ഞു കിട്ടുന്നതാണ്. ദേഹക്ഷീണം, ആലസ്യം ഇവ അനുഭവപ്പെടാം. കരുതിയതിലും അധികം ധനം ചെലവഴിക്കുവാൻ ഇടയുള്ള വാരമാണ്. ഗൃഹ ഉപകരണങ്ങളോ ഇലക്ട്രിക് ഉൽപ്പന്നങ്ങളോ വാങ്ങുവാനുള്ള സാധ്യതയുണ്ട്. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ പരസ്പര വിശ്വാസം വർദ്ധിക്കും. അതിഥി സൽക്കാരത്തിനും സമയം കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. നക്ഷത്രാധിപനായ കുജന് കേതുയോഗം ഉള്ളതിനാൽ സുഗമമായി നിർവഹിക്കുവാൻ കഴിയുന്ന കാര്യങ്ങളിൽ പലതിലും തടസ്സങ്ങൾ വന്നു ചേരും. അതിനാൽ തന്നെ അമിതമായ ആത്മവിശ്വാസം നന്നല്ല. കൂട്ടുകെട്ടുകളിൽ നിന്നും കൈപ്രസം അനുഭവിക്കേണ്ടി വരും. തൊഴിൽ രംഗത്ത് സാമാന്യം സംതൃപ്തിയുണ്ടാകും. മേലധികാരിയുടെ വിശ്വാസമാർജിക്കുവാൻ കഴിയുന്നതാണ്. പുതിയ പ്രൊജക്റ്റുകളുടെ ചുമതല ലഭിക്കുന്നതാണ്. കാര്യാലോചനകളിൽ അംഗീകാരമുണ്ടാകും. കുംഭരാശിക്കാരുടെ ദാമ്പത്യത്തിൽ അനുരഞ്ജനത്തിന് ഏറ്റവും പ്രശസ്തിയുള്ള സന്ദർഭമാണിപ്പോൾ. ഊഹക്കച്ചവടത്തിൽ വളരെയധികം കരുതൽ പുലർത്തുന്നതും ഗുണകരമാകും. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. കാര്യവിജയം ഉണ്ടാകുമെങ്കിലും ഒരുപാട് ഊർജം ചെലവഴിക്കേണ്ടി വരുന്ന വാരമാണ്. സഹപ്രവർത്തകരുടെ സഹകരണം സാമാന്യമായിട്ടാകും. പ്രവർത്തന മണ്ഡലം വ്യാപിപ്പിക്കുവാൻ തീരുമാനിക്കുന്നതാണ്. കരാറുകൾ പുതുക്കപ്പെടും. കൂട്ടുകച്ചവടത്തിൽ കൂടുതൽ കരുതൽ പുലർത്തേണ്ട സന്ദർഭമാണ്. വാക്കുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടുവാനിടയുണ്ട്. മകന്റെ നിർബന്ധശീലത്താൽ കൊക്കിൽ ഒതുങ്ങുന്നതിലധികം പാരിതോഷിക രൂപേണ നൽകേണ്ടി വരും. രോഗ അവസ്ഥയിലുള്ള ആളുകൾക്ക് ചികിത്സകൾ ഫലപ്രദമാകും. ചൊവ്വ ബുധൻ ദിവസങ്ങൾക്ക് മേന്മ അല്പം കുറയുന്നതാണ്. അടുത്തത് പൂരുട്ടാതി നക്ഷത്രക്കാരാണ്. സ്വയം ആലസ്യത്തിന് കീഴടങ്ങിയും ചിലപ്പോൾ അതിജീവിച്ചു മുന്നോട്ട് നീങ്ങും. അഞ്ചിലെ വ്യാഴം ആലോചനകളെ ക്രിയാത്മകമാക്കും.
പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചാൽ നിരന്തര പരിശ്രമം ആവശ്യമായി വന്നു ചേരും. സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. ചെലവുകൾ ചുരുക്കേണ്ടതാണ്. അപരിചിതരായ ആളുകളുമായുള്ള സംസർഗാദികൾ ഒഴിവാക്കുക. സത്യം മറച്ചുവെച്ച് പെരുമാറേണ്ടി വരുന്നത് മനസ്സിനെ വിഷമിപ്പിക്കും. നിലവിലെ സ്ഥിതി തുടരുകയാകും തൽക്കാലം നിങ്ങൾക്ക് നല്ലത്. ദാമ്പത്യത്തിൽ പിണക്കങ്ങൾ പതിവാകും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഉത്തരവാദിത്തങ്ങൾ അതുമല്ലെങ്കിൽ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. പരാശ്രയം തേടുന്നതായിരിക്കും. വിജയത്തിന്റെ പാത പൂ വിരിച്ചതല്ലെന്ന് തിരിച്ചറിയും. കലാവാസന, പാണ്ഡിത്യം മുതലായവ മാറ്റിവെച്ച് പ്രായോഗികമായി ചിന്തിക്കുന്നതാണ്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ ലഭിക്കും. സാമ്പത്തികമായി മോശം സ്ഥിതിയാകില്ല. ഗൃഹത്തിന്റെ നവീകരണങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. കാര്യ തടസ്സത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തുവാനാകുന്നതാണ്. എതിർപ്പുകളെ മറുതന്ത്രങ്ങൾ പയറ്റി ദുർബലപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. ചന്ദ്രബുധയോഗം ഉള്ളതിനാൽ തീരുമാനങ്ങൾ ബൗദ്ധികമായിരിക്കും. ലഘുപ്രയത്നത്താൽ വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയുവാൻ നേരം നീക്കിവെക്കും. ബന്ധുക്കളുടെ നിർലോഭമായ സഹകരണം എല്ലാ രീതിയിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തൊഴിലിടത്തിൽ ജോലിഭാരം കൂടുവാനിടയുണ്ട്. ആഡംബര ചെലവുകൾ കഴിവതും ഒഴിവാക്കുന്നത് ഗുണകരമാകും. ആകസ്മികമായ യാത്രകൾ ഉണ്ടാകും. കോടതി വ്യവഹാരങ്ങളിൽ അനുകൂലമായ നില വന്നു ചേരും. ഭൂമിയിൽ നിന്നുള്ള ആദായം വന്നെത്തും. സംരംഭങ്ങളുടെ ആരംഭത്തിന് അല്പം കൂടി കാത്തിരിക്കുന്നത് ഉചിതമാകും. ഞായർ, വ്യാഴം, ശനി ദിവസങ്ങൾക്ക് ശുഭത്വം കുറയുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.